നമസ്കാരം. ബി ബി സിക്കെതിരെ അഞ്ഞൂറ് കോടി വരെ ഡോളർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് കൊടുക്കുമെന്ന് U S President Donald Trump. അഞ്ഞൂറ് കോടി എന്നാൽ നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ്. തെറ്റിദ്ധാരണയുണ്ടാക്കും വിധം തന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് പനോരമ എന്ന പരിപാടിയിൽ ഉൾപ്പെടുത്തിയതാണ് വിവാദമാകുന്നത്. പ്രസംഗം എഡിറ്റ് ചെയ്തതിന് മാപ്പ് പറഞ്ഞെങ്കിലും നഷ്ടപരിഹാരം നൽകില്ലെന്ന് ബി ബി സി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറിലെ ക്യാപിറ്റൽ കലാപത്തിന് മുൻപ് trump നടത്തിയ പ്രസംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംപ്രേക്ഷണം ചെയ്ത പനോരമ പരിപാടിയിൽ ബി ബി സി എഡിറ്റ് ചെയ്ത് ചേർത്തത്. trump നേരിട്ട് കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലായിരുന്നു എഡിറ്റിംഗ്. വിവാദം തലപൊക്കിയതോടെ ബി ബി സി ഡയറക്ടർ ജനറലും ന്യൂസ് സിഇഒയും രാജിവെച്ചിരുന്നു. ഇതാണ് trump വീണ്ടും ചർച്ചയാക്കുന്നത്. നൂറ് കോടി ഡോളറിനും അഞ്ഞൂറ് കോടി ഡോളറിനും ഇടയിലുള്ള തുക ആവശ്യപ്പെട്ട് ഞങ്ങൾ കേസ് കൊടുക്കും. മിക്കവാറും അടുത്തയാഴ്ച അത് ചെയ്യേണ്ടതുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. വഞ്ചിച്ചെന്നവർ സമ്മതിക്കുക തന്നെ ചെയ്തുവെന്നും trump പറയുന്നു. നൂറ് കോടി ഡോളർ, അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് കോടി രൂപ ആവശ്യപ്പെട്ട് ബി ബി സിയുടെ പേരിൽ കേസ് കൊടുക്കും. ബി ബി സിയുടെ വാർഷിക വരുമാനത്തിന്റെ പതിമൂന്ന് ശതമാനം വരും ഈ തുക. ബ്രിട്ടീഷുകാരിൽ നിന്നും ലൈസൻസ് ഫീസായി വാങ്ങുന്ന തുകയാണ് ബി ബി സിയുടെ പ്രധാന ധനസ്രോതസ്. ബി ബി സി ഉൾപ്പെട്ട പ്രശ്നം യു എസും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധത്തിന് പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. വിഷയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറോട് സംസാരിക്കുമെന്നും trump പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ പോവുകയാണ്. അദ്ദേഹം എന്നെയാണ് വിളിക്കേണ്ടത്, പക്ഷേ അദ്ദേഹത്തിന് വളരെ നാണക്കേടുണ്ട് എന്നാണ് trump പറഞ്ഞത്. ബി ബി സിയുടെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുമ്പോഴും ട്രംപിനെതിരെ നിലപാടെടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല കീർ സ്റ്റാമർ. trump രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറിന് നടത്തിയ രണ്ട് പ്രസംഗങ്ങൾ എഡിറ്റ് ചെയ്ത് ഒറ്റ പ്രസംഗമെന്ന് തോന്നും വിധം ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിന് ക്ഷമാപണം നടത്തി ബി ബി സി കത്തയച്ചിരുന്നു. എന്നാൽ ഇതിന് മാനനഷ്ടത്തിനാണ് trump ഇത്രയും അധികം കോടി ഡോളറിന്റെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നത്. എന്നാലും നൂറ് കോടിയൊക്കെ നൽകണമെന്ന ട്രംപിന്റെ അവകാശവാദത്തിൽ കഴമ്പില്ലെന്നും ബി ബി സി അധ്യക്ഷൻ സമീർ ഷാ വ്യക്തിപരമായി അയച്ച കത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡന്റെ ജയം അംഗീകരിക്കാതെ അണികളെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന പ്രസംഗങ്ങളായിരുന്നു ഇവയൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ trump വീണ്ടും മത്സരിച്ചപ്പോഴാണ് ഈ പ്രസംഗ ഭാഗങ്ങൾ ഉപയോഗിക്കുന്ന trump എ സെക്കൻഡ് ചാൻസ് എന്ന documentary B B C Panorama വിഭാഗത്തിൽ സംപ്രേക്ഷണം ചെയ്തത്. നഷ്ടപരിഹാര തുക നൽകി കേസ് ഒത്തുതീർപ്പാക്കുന്നതിനുള്ള അവസാന തീയതി കഴിഞ്ഞതിനാലാണ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതെന്നും trump അറിയിക്കുന്നു. തങ്ങളുടെ ഭാഗത്തുനിന്നും സംഭവിച്ച അശ്രദ്ധയിൽ ഖേദിക്കുന്നുവെന്നും വീഡിയോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുകയില്ലെന്നും ട്രംപിനയച്ച ക്ഷമാപണ കത്തിൽ B B C chairman Samir Shah വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തന്റെ വീഡിയോയിലെ വിവിധ ഭാഗങ്ങൾ ചേർത്ത് ഒന്നാക്കി മാറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന ട്രംപിന്റെ ആരോപണം ഇപ്പോഴുമുണ്ട്. എന്തായാലും ബി ബി സിയുടെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുമ്പോഴും ട്രംപിനെതിരെ ഇതുവരെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ നിലപാടെടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്നത് മാത്രമാണ് ഈ വിഷയത്തിൽ നിലവിൽ ആശ്വാസം.